ജീവിതം മട്ടിപ്പായി, സത്യം പറയാം.
പറഞ്ഞ പഴഞ്ചൊല്ലുണ്ട്, എത്ര സത്യം തന്നെ. മാമ്പൂവും കണ്ടും മക്കളെ കണ്ടും മാറ്റി മോഹിക്കുന്ന സത്യം. ഓരോ പഴഞ്ചൊല്ലുകളും ലൈഫില് സത്യ.
ശരിക്കും സത്യം.
ഹായ്, ഹലോ, നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് യൂട്യൂബിൽ തന്നെ ആരും സംസാരിക്കുന്നില്ലാത്ത, ഇല്ലെങ്കിൽ അവർ തന്നെ സ്വയമേ വീഡിയോ ഒന്നും ചെയ്യാത്ത ഒരു ചാനലാണ് uppum mulakum lite എന്ന് പറയുന്ന ഒരു family vlog ചെയ്യുന്ന ആളുകൾ. ആളുകളൊന്നും പറയാനില്ല, ഇപ്പൊ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. family vlog എന്ന് പറയുമ്പോഴത്തേന് മക്കളും എല്ലാം കൂടെ ഉള്ളതായിരുന്നു. ഇപ്പൊ പക്ഷെ മക്കളെല്ലാം വേറെ വേറെ പോയി അവർ സ്വന്തമായിട്ട് ഓരോ ചാനലൊക്കെ തുടങ്ങി അവിടെ അവർ ആ ഒരു രീതിയിൽ ജീവിച്ച് പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് uppum mulakum lite, അല്ലെങ്കിൽ ആരാണ് ഇവര്? ഈ ചില വീഡിയോ ഇടുമ്പോഴത്തേന് അതിനകത്ത് കമന്റ് ഇവനൊക്കെ ഏതാണ് എന്ന് ചോദിക്കുന്ന ആളുകളോടാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം എന്താണ് uppum mulakum lite എന്ന് പറയുന്നത്. നമ്മുടെ യൂട്യൂബിൽ ഒട്ടനവധി family vlog ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സും ഉണ്ടാവും. കാരണം നമ്മളെ മലയാളികൾക്ക് എപ്പോഴും മറ്റൊരു വീട്ടിൽ നടക്കുന്ന നല്ലതോ ചീത്തയോ ആയിട്ടുള്ള, കൂടുതലും ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ കാണാനാണ് ഇഷ്ടം. അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ എന്നെ പോലെയുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കാനുള്ള കാരണവും മറ്റുള്ള ഒരാളുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അറിയാനുള്ള മലയാളികളുടെ ത്വര കൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ത്വരയുള്ള കുറേ ആളുകൾ, ഒരുപാട് ആളുകൾ, മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള family vlog ചെയ്യുന്ന ആളുകളിൽപ്പെട്ട ഒരു ചാനലാണ് ഈ പറയുന്ന uppum mulakum lite എന്ന് പറയുന്നത്. ഇവരുടെ വീട്ടിലുള്ളത് അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളുമാണ്, പൊന്നൂസും നന്ദൂസും. അങ്ങനെ അവരുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മൂത്ത കുട്ടിയുടെ വിവാഹം ഉറപ്പിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനെന്നറിയത്തില്ല, കല്യാണത്തിന് മുമ്പേ മൂത്ത കുട്ടി ഒളിച്ചോടിപ്പോയി. പിന്നെ ഇവരുടെ വീഡിയോയുടെ ആ ഒരു സ്റ്റൈല് മാറി. മൂത്ത കുട്ടീനെ കുറ്റം പറയാൻ വേണ്ടി മാത്രമായിട്ട് ഇവരെ വീഡിയോ ചെയ്തു തുടങ്ങി. കുറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്ത കുട്ടി കല്യാണം കഴിച്ച ആ ചെറുക്കനെ കുറിച്ച് പറയാവുന്നതിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള കമന്റുകളും ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങളുമാണ് ഈ പറയുന്ന ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും വീഡിയോയിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചത്. ഇവര് ഇതെല്ലാം പറയുന്നത് ഈ കാണുന്ന ഈ ഇവരെ ഫോളോ ചെയ്തിരിക്കുന്ന ഫോളോവേഴ്സിനോടാണ്, ഇവരുടെ വീഡിയോ കാണുന്ന ആളുകളോടാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇവർ തമ്മിൽ തമ്മിൽ ഇതൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഒന്നോ രണ്ടോ വീഡിയോ അല്ല, അങ്ങനെ കുറേ നാളുകൾ ഈ പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇളയ കുട്ടിക്ക് കല്യാണാലോചന വരുന്നു. വളരെ നല്ല രീതിയിൽ ഗ്രാൻഡായിട്ട് ഈ കല്യാണ നിശ്ചയവും കാര്യങ്ങളും എല്ലാം നടത്തുന്നു. അതിനുശേഷം വന്നിട്ട് ഈ ഇളയ കുട്ടിയെ കല്യാണം കഴിപ്പിച്ചു വിടാനുള്ള പൈസ ഇല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കരച്ചിലും നിലവിളിയൊക്കെയാണ് പിന്നെ നമ്മൾ കാണുന്നത്. ഈ നിലവിളി കണ്ട് സഹിക്കാൻ പറ്റാതെ ഉറപ്പിച്ച ആ കല്യാണം ഉറപ്പിച്ച ചെക്കനുമായിട്ട് ഈ ഇളയ പെൺകുട്ടി ഒളിച്ചോടിപ്പോയി കല്യാണത്തിന് മുമ്പ്. പിന്നെയും ആ ഒരു സെയിം പാറ്റേൺ തന്നെ, മൂത്ത മകൾ ഒളിച്ചോടി പോയപ്പോ ഉണ്ടായിരുന്ന ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് പിന്നെ ഈ പറയുന്ന അച്ഛന്റെ അമ്മയുടെയും വീഡിയോ എന്ന് പറയുന്നത്. ഇളയ പെൺകുട്ടിയെ കുറിച്ചിട്ടുള്ള കുറ്റങ്ങൾ പറയുന്നു. അത് കണ്ട് സഹിക്കാനാവാതെ മൂത്ത പെൺകുട്ടി വരുന്നു. മൂത്ത പെൺകുട്ടി ഇളയ പെൺകുട്ടീനെ കുറ്റം പറയുന്നു. ഇവര് ഇങ്ങനെ ഒരു ലൂപ്പാണ്. അച്ഛൻ അമ്മേനെ കുറ്റം പറയും, അമ്മ മോളെ കുറ്റം പറയും, മോൾ അനിയത്തിനെ കുറ്റം പറയും, ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില മോശട്ട് പെണ്ണുങ്ങളുടെ സ്വഭാവം എന്ന് പറയത്തില്ലേ, അതായത് അയൽവക്കത്തുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ മാത്രം പറയാനായിട്ട് നടക്കുന്ന കുറച്ച് പെണ്ണുങ്ങൾ, അതുപോലത്തെ കുറ്റവും കുശുമ്പും കേൾക്കാൻ വേണ്ടി മാത്രം അവരുടെ ചാനലിൽ കയറാം എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് അവരുടെ ചാനൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവസാനം പറയാനായിട്ട് ഇവർക്ക് തമ്മിൽ കുറ്റങ്ങൾ ഇല്ലാതെ വന്നപ്പോൾ, കുറ്റങ്ങളെല്ലാം പറഞ്ഞ് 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 പുതിയ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന സാഹചര്യം വന്നപ്പോൾ ഇവര് വീഡിയോ ഇടുന്ന പരിപാടി അങ്ങ് നിർത്തിവെച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം വീണ്ടും വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇളയ പെൺകുട്ടിയുടെ ഈ കല്യാണം കഴിച്ച അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചിരുന്ന ആ പയ്യന്റെ അച്ഛൻ, പുള്ളി വിദേശത്ത് എവിടെയോ ആയിരുന്നു. പുള്ളി വന്നപ്പോഴത്തേന് എയർപോർട്ടിൽ വെച്ചിട്ട് ഇവർ കാണുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഈ പറയുന്ന ഇളയ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അത് കണ്ടപ്പോ സഹിക്കാൻ പറ്റാ, എന്റെ മകള് എനിക്ക് തരേണ്ട സ്നേഹം മറ്റൊരാൾക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടാത്ത സ്നേഹം മറ്റൊരാൾക്ക് കൊടുക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ആ ഒരു വിഷമവും സങ്കടവും എന്നൊക്കെയാണ് വേണമെങ്കിൽ പറയുന്നത്. പക്ഷെ ഇവര് ഇളയ മകളെ വിളിക്കുകയോ സംസാരിക്കുകയോ എങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഒഴിവായി മുന്നോട്ട് പോകണമെന്നോ എന്നൊന്നുമില്ല. അവർ നേരെ വീടിന്റെ മുറിക്കകത്ത് കയറുന്നു, ക്യാമറ ഓൺ ആക്കുന്നു, ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് ഇളയ പെൺകുട്ടീനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് പറയാൻ തുടങ്ങുന്നു. ഇതെല്ലാം കണ്ട് സഹിക്കാൻ പറ്റാതെ മൂത്ത പെൺകുട്ടി ഒരു വീഡിയോയുമായിട്ട് വന്നു. നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ആ വീഡിയോയെ കുറിച്ചാണ്. ഇപ്പോൾ അച്ഛനും അമ്മയും ഇട്ട വീഡിയോ ഉണ്ട്, അതേപോലെ തന്നെ മൂത്ത പെൺകുട്ടിയായിട്ടുള്ള പൊന്നു ഇട്ട വീഡിയോയും ഉണ്ട്. നമുക്ക് ആദ്യം പൊന്നുവിന്റെ വീഡിയോ കണ്ടിട്ട്, അതായത് കല്യാണമൊക്കെ നിശ്ചയിച്ച് മറ്റൊരു ചെറുക്കന്റെ കൂട്ടത്തിൽ ഒളിച്ചോടിപ്പോയ ആളാണ് ഈ പൊന്നു എന്ന് പറയുന്നത്. അപ്പൊ പൊന്നുവിന്റെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പൊന്നു എന്തൊക്കെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ പറഞ്ഞിട്ടെ അത്ര ദണ്ണുണ്ടെ നിങ്ങൾ ചെയ്യ കാര്യങ്ങള്. ഏഹ് ഇത് സ്വന്തം വീട്ടിലത്തെ സ്വന്തം കാലം മന്ദം കാലമായിട്ട് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയണ വലിയ നല്ല സ്വഭാവം ഒന്നല്ല അത്. എനിക്ക് ഏറ്റവും അറിയണ പേഴ്സണലി അറിയണ അപ്പന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളുണ്ട്.
ആ
ആളെ ഭാര്യ എന്നിട്ട് നല്ല പുള്ളി ചമയ്യ.
ഏട്ടാ, ഇപ്പളാ ഞാൻ അറിഞ്ഞേ അതിന്റെ മോൾ ഒളിച്ചോടി. എന്താണ് നമ്മൾ ഒളിച്ചോടി കുറ്റം പറയുന്നത്? അതോ ഹിന്ദു ചെക്കന്റെ കൂടെ പോയിക്കണ്.
എന്നിട്ട് വലിയ ഡൈ
എത്ര സന്തോഷത്തോടെയാണ് മറ്റൊരാളെ കുറ്റം പറയുന്നത് കേട്ടു നോക്കിയേ. എന്റെ അച്ഛന്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരാള് ഞങ്ങളെ ഞങ്ങളുടെ ഒളിച്ചോട്ടത്തിനെ കുറ്റം പറഞ്ഞു, അവരുടെ മകള് ഒരു ഹിന്ദു ചെറുക്കന്റെ കൂട്ടത്തിൽ ഒളിച്ചോടി പോയതാണെന്ന്. അതിന്റെ കൂട്ടത്തിൽ ഒരു പഴഞ്ചൊല്ലും കൂടെ പറയുന്നുണ്ട്, കാലിൽ മന്ദമുള്ളവൻ മഞ്ഞപ്പിത്തത്തിനെ കുറ്റം പറയുന്നു. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടോ? എന്തായാലും അവർ ഉദ്ദേശിച്ച കാര്യം എന്തായാലും എനിക്ക് മനസ്സിലായി. നിങ്ങൾ ആദ്യം ഇത് കണ്ണാടിയിൽ നോക്കിയിട്ടാണ് പറയേണ്ടത്. നിങ്ങളുടെ കാലിൽ വലിയൊരു ആന മന്തുമായിട്ട് നടന്ന നിങ്ങൾ മറ്റുള്ളവരുടെ കാലിലെ ചെറിയൊരു മുഴേനെ കുറ്റം പറയുന്ന അവസ്ഥയാണ്. നിങ്ങൾ ഒളിച്ചോടി പോയത് കുഴപ്പമില്ല, മറ്റൊരാൾ നിങ്ങളെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അവർ ഒളിച്ചോടി പോയത് ആവരുത്. അതേ നിങ്ങളാണ് ഇപ്പൊ അനിയത്തിനെ കുറ്റം പറയാൻ ഈ വന്നിരിക്കുന്നതെന്നും കൂടെ മനസ്സിലാക്കണം.
എനിക്ക് ഒളിച്ചോട്ടം അതോ മതതൊന്നും പ്രശ്നമല്ല, അവരെ മോള് തന്നെയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ടാണ് ഞങ്ങളെ കുറ്റം പറയാൻ വരുന്നത്.
മനസ്സിലായോ? അതാ ഞാൻ പറഞ്ഞത്, സ്വന്തം കാലിലെ മന്ത് മറച്ചു വെച്ചിട്ട് മറ്റൊരു മഞ്ഞപ്പിത്താന്ന് പറയുന്ന അവസ്ഥയാണ്.
ഇതെല്ലാം മറുപടി ഞങ്ങൾ പൊന്നു മരിച്ചു എന്നാണ് അച്ഛൻ. ഞാൻ ഒളിച്ചോടി പോയപ്പോ അടി എനിക്ക് ആ പെൺകുട്ടി എഴുതി എന്താന്ന് മനസ്സിലായില്ല പറഞ്ഞത്. എന്നാ എനിക്ക് ഉദ്ദേശിച്ചത് ആരനടിന്ന് ഉദ്ദേശിച്ചത്. എനിക്ക് എഴുതിക്കുന്ന എനിക്ക് എന്താ മനസ്സിലായില്ല. ഇപ്പൊ പൊന്നും പുണ്യാളത്തിയായി.
പുണ്യാളത്തെ ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഇന്നും ഞാൻ എന്റെ വീട്ടില് അന്ന് എന്റെ അച്ഛൻ എനിക്ക് ഇത്രയും വിഷമം വരാനുള്ള റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര ഫാമിലിയായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ്. പണ്ടൊട്ടേ ഞാൻ ഫാമിലിയായിട്ട് കുറച്ച് അറ്റാച്ച്മെന്റ് കൂടുതലുള്ള ഒരാളാണ്. ഇപ്പോഴും പണ്ടും അങ്ങനെയായിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ എനിക്കൊരു ഇഷ്ടം, എനിക്കൊരിക്കലും കൈവിടാൻ പറ്റില്ല, അങ്ങനെ ഒരു ഇത് വന്നപ്പോ ഞാൻ രണ്ടിന്റെ ഇടയിൽ പെട്ടു. എനിക്ക് ഫാമിലി വേണം, ഇവനും വേണം.
പക്ഷെ അത് മുതലെടുക്കാൻ കുറെ പേര്
അതായത് ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്, പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് ഇതുപോലെ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഇവനെ കൈവിടാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഫാമിലിയുമായുള്ള അറ്റാച്ച്മെന്റ് കുറച്ച് നാളത്തേനൊന്ന് മാറ്റി വെച്ചു. ഞാൻ ഇവനുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഇച്ചിരി കൂടുതലാക്കി എടുത്തു. അത് എനിക്ക് ചെയ്യാം, പക്ഷേ എൻ്റെ അനിയത്തി അങ്ങനെ ചെയ്യാൻ പാടില്ല. എൻ്റെ അനിയത്തി ആ ചെയ്തത് ഭയങ്കര മോശമുള്ള പരിപാടിയായിപ്പോയി. എൻ്റെ അച്ഛനെ അമ്മേനെ വിഷമിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്ത പരിപാടി അത് ഇച്ചിരി മോശമായിപ്പോയി.
ഇതെങ്ങനെയൊക്കെ നടത്തണം, എന്തൊക്കെ നടത്തണം എന്നുള്ള
നാളത്തെ ഒരു ദിവസമായിട്ട് എന്റെ അമ്മ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
തീർച്ചയായിട്ടും
അപ്പൊ വീട്ടിലിരിക്കുന്ന ഇരിപ്പ് കാണുമ്പോ തന്നെ ഞങ്ങൾക്ക് വിഷമാവുന്നത്.
ചിരിച്ചുകൊണ്ട് എന്താ പറയാ വിഷമിക്കുന്ന ഒരാൾ.
അവൾ നൂറോട്ടം നമ്മൾ എന്തൊക്കെ ചെയ്യണ്ടായിരുന്നു അല്ലേ, ഏഹ് എന്തൊക്കെ ചെയ്യണ്ടായിരുന്നു അല്ലേ, എന്നിട്ട് നൂറോട്ടം പറയാം. ആ നാളത്തെ ദിവസം ഏഹ് അത് ശരിക്കും നാളെ ഉണ്ടായിരുന്നില്ല, പക്ഷെ ആ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് അതെന്റെ അതിന് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ
അതായത് ഈ അനിയത്തിയുടെ കല്യാണം എങ്ങനെയൊക്കെ നടത്തണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഇവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. നാളത്തെ ഒരു ദിവസം അച്ഛനും അമ്മയും എത്രമാത്രം വിഷമിക്കുന്നുണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന്. അതായത് നാളത്തെ ദിവസം ഇന്ന് കല്യാണം, അവർ തമ്മിലുള്ള കല്യാണം, ഇളയ പെൺകുട്ടിയുടെ കല്യാണം നടക്കുന്നതിന് തൊട്ട് തലേ ദിവസമാണ് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ ഒരു കല്യാണം നടക്കുന്ന വീഡിയോ ആണ് ഞാൻ ആദ്യമേ കാണിച്ചു തന്ന ആ അമ്പലത്തിൽ മാലയിടുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് ആ കല്യാണത്തിന്റെ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഇരുന്ന് സംസാരിക്കുന്ന ഇദ്ദേഹം ഇറങ്ങിപ്പോയപ്പോ സ്വന്തം അപ്പനും അമ്മയ്ക്കും ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഇല്ലായിരുന്നു. മൂത്ത മകളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം അവർക്കില്ലായിരുന്നു. അന്ന് നീ ഇതിനെക്കുറിച്ച് ഒന്നും ചിന്തിച്ചില്ല
അന്ന് നമുക്ക് ചിന്തിക്കാനുള്ളതില്ല, കാരണം എനിക്ക് പിന്നെ നഷ്ടപ്പെടും. ഇത് ഇന്നിപ്പോ എനിക്ക് നോക്കുമ്പോ എന്റെ ഫാമിലി എന്റെ കൂടെ ഉണ്ട്, ഞാൻ സ്നേഹിച്ച ആളും കൂടെ ഉണ്ട്. പക്ഷെ അന്ന് ഞാൻ ഒരു വർഷത്തെ വിഷമം കണ്ടില്ലെങ്കിൽ എനിക്ക് എല്ലാ രീതിയിലും നഷ്ടപ്പെട്ടു പോകും.
അല്ല, ഇപ്പൊ ഈ വ്യക്തിയുടെ കേസിൽ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എല്ലാം സാധാരണ
കേട്ടോ. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നെ വെച്ച് എൻ്റെ അച്ഛനും അമ്മയും കണ്ട സ്വപ്നമായിരുന്നു അത്, എന്നേക്ക് പറ്റിയില്ല. പക്ഷെ അനിയത്തി അത് ചെയ്തു കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അച്ഛൻ്റെ വീഡിയോ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെയാണ് മൂത്ത മകൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അച്ഛൻ ഇരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് ചിരിക്കുന്നോ ചിരിച്ചുകൊണ്ട് കരയുന്നോ, കല്യാണത്തിന് മുമ്പേ അടിച്ചോണ്ട് പോയവനാണ് അടുത്തിരുന്നിട്ട് മെഴുകുന്നത്. എന്നെ വെച്ച് അവർ സ്വപ്നം കണ്ടോട്ടെ, അതൊന്നും എൻ്റെ പ്രശ്നമല്ല. അത് ഞാൻ നടത്തുവോ നടത്താതിരിക്കുവോ അതൊന്നും ആരും ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷെ എൻ്റെ അനിയത്തി കാണിച്ചത് മോശമായി പോയി. അതായത് ഇപ്പൊ എൻ്റെ അച്ഛനും അമ്മയും എന്നോട് നല്ല സ്നേഹത്തിലാണ്, ഇപ്പൊ എൻ്റെ കുടുംബം എൻ്റെ കൂട്ടത്തിലുണ്ട്, ഞാൻ ഈ സ്നേഹിച്ച ആളും കൂടുതലുണ്ട്. എന്തുകൊണ്ട് ഈ ഇളയ കുട്ടിക്കും അങ്ങനെ തന്നെ ആയിക്കൂടാ? ഇളയ കുട്ടി ഒന്നുമല്ലെന്നുണ്ടെങ്കിൽ കല്യാണം ഉറപ്പിച്ച ആളുടെ കൂട്ടത്തിലാണ് ഒളിച്ചോടി പോയത്. ഈ അച്ഛനും അമ്മയും വന്നിരുന്ന് വെച്ച് ആ അവിടെ കൊടുക്കാൻ പൈസ ഇല്ല, ഇവിടെ കൊടുക്കാൻ പൈസ ഇല്ല, സ്വർണത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോ നാണവും മാനമുള്ള ഒരു ചെറുക്കൻ എനിക്കിതൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് പോയി. അതാണ് ഇപ്പൊ ഈ ഇളയ പെങ്കൊച്ചിന്റെ കാര്യത്തിൽ നടന്നത്.
അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അച്ഛനും അമ്മയും മര്യാദയ്ക്ക് ഇവരുമായിട്ടൊന്ന് സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ നാളെ ഈ പറഞ്ഞ പോലെ നല്ലൊരു ജീവിതം ആ അനിയത്തിക്കുട്ടിക്കും കിട്ടത്തില്ലേ? ഇതൊന്നും ചിന്തിക്കാതെ ഒളിച്ചോടിപ്പോയ ആള് വന്നിരുന്ന് മെഴുകോട് മെഴുകലാണ്. അപ്പൊ ഇവരുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഫുള്ള് ഫുള്ള് ഇരുന്നിട്ട് മെഴുകുകയാണ്. ഞാൻ ചെയ്തതെല്ലാം നല്ല കാര്യങ്ങൾ, പക്ഷെ അനിയത്തി ചെയ്യുന്നതെല്ലാം ഒരുമാതിരി മറ്റേടത്തെ പരിപാടിയായി പോയി അനിയത്തി കാണിച്ചെന്നുള്ള രീതിയിൽ അച്ഛനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമ്മേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ മാത്രമാണ്. അപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ വെട്ടിക്കൊടുത്ത വഴിയിലൂടെയാണ് അനിയത്തി സഞ്ചരിച്ചിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. നിങ്ങളെ കണ്ടിട്ടല്ലേ അനിയത്തി പഠിച്ചത്, അപ്പൊ പിന്നെ നിങ്ങളെ കുറ്റം പറയുന്നത് ശരിയാണോ? നമുക്ക് എന്തായാലും ഇവരുടെ ഈ മെഴുകൽ കണ്ടുകൊണ്ടിരുന്ന കാര്യമില്ല. അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് പെട്ടെന്ന് അതും കൂടെ ഒന്ന് കേട്ടിട്ട് അച്ഛന്റെ ആ ഒരു വിഷമം. ഏറ്റവും ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അച്ഛൻ ഒരു ടീഷർട്ട് ഇട്ടിട്ടുണ്ട്, സ്റ്റോപ്പ് സ്റ്റോപ്പിംഗ് your self. അപ്പോ സ്വയമേ നിയന്ത്രിക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും എന്നാണ് എനിക്കും പറയാനുള്ളത് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് തന്നെ. എന്തായാലും അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അച്ഛനും അമ്മയും കൂടെ കരഞ്ഞ് നിലവിളിച്ച് മെഴുകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ടിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം, കാരണം അധികം ഇട്ട് മെഴുകുന്നത് കാണിക്കാനായിട്ട് എനിക്കും താല്പര്യമില്ല. നമുക്ക് എന്തായാലും ആ അച്ഛനും അമ്മയും പറയുന്നത് പെട്ടെന്ന് കണ്ടു വരാം.
മട്ടിപ്പായി സത്യം പറയാം. ദൈവം കേട്ടിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും തിരിച്ചു തരാനേ മതി. അല്ല എന്തിനു അല്ല ഒന്നുമില്ല, ആരോടാ പറയണ, എന്താ പറയണത്, മനസ്സിനൊരു താളം തെറ്റതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തെറ്റുകൾ ചെയ്യാതെ പഴി കേൾക്കുക, അല്ലെങ്കിൽ അത് ഒരച്ഛന്റെ ബഹുമാനം കിട്ടേണ്ട സ്ഥലത്ത് കിട്ടാണ്ട് വന്നതാ, എന്തൊക്കെയോ അച്ഛൻ അച്ഛനല്ലാണ്ട് ചെയ്തോ അമ്മ അമ്മ അല്ലാണ്ട് ചെയ്തോ എന്തൊക്കെയോ ഒന്നും പറയാൻ പറ്റില്ല.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ അച്ഛനമ്മ എന്നുള്ള ആൾക്കാരോട് ഞാൻ പറയാം, ഒരിക്കലും നമ്മള് സത്യ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ പഴഞ്ചൊല്ലുണ്ടോ, എത്ര സത്യം തന്നെ മാമ്പവും കണ്ടും മക്കളെ കണ്ടും മാറ്റി മോഹിക്കുന്ന സത്യം. ഓരോ പഴഞ്ചൊല്ലുകളും ലൈഫില് സത്യ സത്യം.
ശരിക്കും സത്യം
പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ ഓരോ വാക്കുകളും സത്യമാണ്. മക്കളെ കണ്ടും മാമ്പവും കണ്ടും കുതിക്കരുത്.
ഇവർ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ഇവര് വിഷമം പറയുകയാണ്, അതിന്റെ ഒപ്പം ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ്, മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുതെന്ന്. ഇതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, മക്കളെ നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞിട്ട് മക്കളെ കണ്ട് കൊതിക്കാം. മാവിന് ആവശ്യമായിട്ടുള്ള വളവും കാര്യങ്ങളും എല്ലാം കൊടുത്തതിന് ശേഷം ആ മാമ്പു വരുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊതിക്കാം. നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ ഈ കയ്യും കെട്ടി ഇരുന്ന് വെച്ച് ഏറ്റവും അവസാനം ഇവരെ കണ്ട് കൊതിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇരുന്ന് കരഞ്ഞ് നിലവിളിക്കേണ്ടി വരും. അതാണ് എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്. പഴഞ്ചൊല്ലൊക്കെ നല്ലത് തന്നെയാണ്, അല്ലാതൊന്നും ഞാൻ പറയുന്നില്ല.
ശരിക്കും സത്യം
ലൈഫില് സത്യ സത്യം. പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ ഓരോ വാക്കുകളും സത്യമാണ്. മക്കളെ കണ്ടും മാമ്പവും കണ്ടും കുതിക്കരുത്. എനിക്ക് ഏഹ് എനിക്കിതിനുള്ളിൽ വീട്ടിനുള്ളിൽ ഇരിക്കുമ്പോ ഭയങ്കര വിമർശനം, ഭയങ്കര ഇറിറ്റേഷൻ, ഭയങ്കര ബുദ്ധിമുട്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല എന്താണ് കാരണം. ഓ സത്യം ഏട്ടൻ പറഞ്ഞ സത്യം, മടുത്തു ജീവിതം, എങ്ങനെയെങ്കിലും അവസാനിച്ച് കിട്ടാൻ മതി. പക്ഷെ ആ വിചാരിക്കുമ്പോൾ കൊടുക്കൻ കൊടുക്കുന്ന ഞാൻ എന്ത് ചെയ്യും? അതാണ് ഇപ്പത്തെ ഏറെ.
അതും ദൈവം പരീക്ഷിക്കുക, നമ്മളെ ദൈവം പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഏത് തരത്തിലൊക്കെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങണം വെച്ചെങ്കിൽ അതൊക്കെ ഏറ്റുവാങ്ങി.
കാണാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ വീഡിയോ കാണുമ്പോഴത്തേന് വിഷമത്തിനേക്കാളും കൂടുതൽ ചിരിയാണ് വരുന്നത്. ഇപ്പൊ എനിക്ക് ഭ്രാന്താണെന്നോ ഞാൻ സൈക്കോ ആണെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഇവരുടെ ഒരു വിഷയം കാണുമ്പോഴത്തേന് എനിക്ക് ചിരിയാണ് വരുന്നത്. പക്ഷെ ഇവരുടെ ഈ വീഡിയോ കാണാനും ഇവരുടെ വിഷമം ഓർത്ത് ഒരുപാട് സങ്കടപ്പെടാനും ഇവരുടെ കമന്റ് ബോക്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, ചില ആളുകളുടെ കമന്റ് കണ്ടു കഴിഞ്ഞാൽ ദൈവമേ, ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇത്രയും പൊട്ടന്മാരായിട്ടുള്ള ആളുകളാണോ? അത് ചില സ്ത്രീകളൊക്കെ അവരുടെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് കമന്റ് ഇടുന്ന കാണണം, വലിയ എസ് എ പോലെ ടൈപ്പ് ചെയ്തിട്ടാണ് ഇവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോഴത്തേന് ഇത് ഏത് ലോകമാണ് സത്യത്തില്? മറ്റേ ഉണ്ണിക്കണ്ണൻ ചോദിക്കുന്ന പോലെ ഞാൻ ആരാ ഏട്ടാ ഈ ലോകത്തില്? അറിയാൻ മേല, സത്യമായിട്ടും അറിയാൻ പറ്റുന്നില്ല. അത്രയധികം മെഴുകലാണ് ഇവർ ഈ കിടന്ന യൂട്യൂബ് ചാനലിൽ കൂടെ. ഞാൻ ഇങ്ങനെ family vlog ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്, ഫാമിലി വ്ലോഗുകാര് എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന കുറെ ആളുകളുണ്ട്. കാരണം ഞങ്ങൾ തമ്മിൽ അടിയുണ്ടായി, ഞങ്ങൾ തമ്മിൽ പിണങ്ങി. ഞാൻ ഇതിനു മുമ്പ് ഒരു family vlog ചെയ്യുന്ന ഒരു ഫാമിലിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഹസ്ബൻഡ് വൈഫുമായിട്ട് പിണങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് വൈഫ് വീട്ടിൽ പോയി നിൽക്കുന്നു. അതിനുശേഷം പിന്നെ ഹസ്ബൻഡ് ഇടുന്നത് വൈഫിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, വൈഫ് അങ്ങനെ ചെയ്തത്, വൈഫ് ഇങ്ങനെ ചെയ്തത്, വൈഫിനെ ആദ്യമായിട്ട് കണ്ട സ്ഥലം ഏതാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് വലിയ നീണ്ട നിരയിലുള്ള കുറേ വീഡിയോസ് ഇടുന്നു. അതിനുശേഷം ഈ വൈഫിനെ കുറിച്ച് കുറേ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇടുന്നു. ഉടനെ തന്നെ വൈഫ് പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവർ ഏറി കയറി നിന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ബെറ്റിംഗ് പ്രൊമോഷനും ഒക്കെ ആയിട്ട് അവർ കുറച്ച് ഏറി തന്നെ നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. ദിവസങ്ങൾ കൊണ്ടാണ് നാനൂറ് കെ അഞ്ഞൂറ് കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആ വൈഫിന്റെ ചാനലിൽ വന്നത്. അതിനുശേഷം കുറച്ച് നാൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് കുറ്റം പറച്ചിലോട് കുറ്റം പറച്ചിൽ തന്നെയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം രണ്ടുപേരും രണ്ട് ചാനലിലും ഇരുന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്നു, പ്രൊമോഷൻ ചെയ്യുന്നു, ഇഷ്ടം പോലെ പൈസ ഉണ്ടാകുന്നു. അതുപോലെയുള്ളൊരു സെയിം പാറ്റേൺ യൂസ് ചെയ്യുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളെ പറ്റിക്കുന്ന ആളുകളാണ്. കാരണം സിമ്പതി, ഈ കാണുന്ന ആളുകളുടെ സിമ്പതി പിടിച്ച് പറ്റിക്കൊണ്ട് അവരുടെ ആ ഒരു വ്യൂവർഷിപ്പ് കൂട്ടുന്ന ഒരുപാട് ഫാമിലി വ്ളോഗ്സ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ uppum mulakum ഫാമിലി എന്ന് പറയുന്ന, ഇല്ലെങ്കിൽ uppum mulakum lite എന്ന് പറയുന്ന ഇവരുടെ ഈ ഒരു ചാനലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചില കാര്യങ്ങൾ മറച്ചു വെക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മറച്ചു വെക്കണം. ഞാനിപ്പോൾ എൻ്റെ വൈഫുമായിട്ടുള്ളൊരു കാര്യം ഞങ്ങൾ പരസ്പരം പറഞ്ഞാൽ തീരുന്ന ഒരു കാര്യം ആളുകളുടെ മുന്നിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.